Alukkas, the world's favorite jeweler from Dubai, now in Hyderabad. Joyalukkas Group.
ആരാരും കണ്ട് കൊതിക്കണ സുന്ദരിയാകാൻ വാ. ഓ, തങ്കത്തിൻ മാറ്റു തികഞ്ഞൊരു പൊൻകുടമാകാൻ വാ. ആകാശക്കണ്ണ് കൊതിക്കും ഒരപ്സരസാകാൻ വാ. ജോസാലൂക്കാസിൻ തങ്കമണിഞ്ഞൊരു വിസ്മയമാകാൻ വാ.
Jos Alukka and Sons, Alukkas Jewelry. First in trust, best in trends.
ആരാരും കണ്ട് കൊതിക്കണ സുന്ദരിയാകാൻ വാ.
കല്യാണ പെണ്ണിന് അന്തസ്സേകാൻ ശുദ്ധമായ സ്വർണം തന്നെ വേണം. ഇന്ത്യ ഗവൺമെന്റിന്റെ BIS hallmark മുദ്രയോട് കൂടിയ 916 സ്വർണ്ണാഭരണങ്ങൾ വിശ്വസിച്ചു വാങ്ങണമെങ്കിൽ അതിന് ജോസ് ആലൂക്കാസ് തന്നെ വേണം.
Jos Alukka and Sons, Alukkas Jewelry. First in trust, best in trends.
Jewellery എന്നാൽ ജോസ് ആലൂക്കാസ് തന്നെ.
ആഭരണപ്രഭയും മാതിരപ്പുഞ്ചിരിയും അണിഞ്ഞു വന്നല്ലോ രാജകുമാരി. സുന്ദരവദനം മനം മയക്കും സൂര്യനെ പോലെ മിന്നിത്തിളങ്ങും വന്നല്ലോ. ആഭരണപ്രഭയും മാതിരപ്പുഞ്ചിരിയും അണിഞ്ഞു വന്നല്ലോ രാജകുമാരി.
Prince Jewelry, East Fort, Thiruvananthapuram.
മനസ്സിലെ തളിർമരത്തിൽ ഒരു കിളി ചിറകടിച്ചു. സ്വപ്നങ്ങൾ വർണ്ണങ്ങളായിരം മോഹങ്ങൾ മുട്ടിട്ടു പൂവണിഞ്ഞു. ആലുക്കാസിന്റെ സ്വപ്നങ്ങളെ സ്വർണ്ണമിന്നണിയിച്ചു. ലാ, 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 ലാ. സവർണ സുന്ദര സ്വപ്നമെന്നാലോ.
നിങ്ങളുടെ താല്പര്യങ്ങൾക്ക് എപ്പോഴും ഒരു പണത്തൂക്കം.
ഒരു നാളും മായാത്ത മഴവിൽ കൊടിയോ, മണവാട്ടി പെണ്ണിന്റെ നീർമിഴിയോ, അഴകേ നിന്നെ കാണാൻ കൊതിയാകുന്നു വീണ്ടും. ചിരനാൾ കാത്തൊരു നാളീ കല്യാണ പൂത്തിരുനാളിൽ. ഇന്നാളും എന്നാളും നീയേകുമോ charu manohari സുന്ദരിയാവാൻ സൗന്ദര്യ, അഴകായി അണിയാൻ സൗന്ദര്യ, സുന്ദരിവളോ സൗന്ദര്യ.
Discover a beautiful you with India's largest collection of silk sarees. Soundarya Textiles and Readymades, Thalassery, Vadakara, Panoor, Iritty.
ഈ സ്വപ്ന സുന്ദര നിമിഷം എന്നും നമുക്ക് സ്വന്തം. ഈ അക്ഷരലക്ഷവസന്തം എന്നും നമുക്ക് സ്വന്തം. ആഘോഷിക്കാൻ നമുക്കൊരു വേള എന്നും സുപ്രഭാതം പകരുമൊരുത്സവമാ. ഈ സ്വപ്ന സുന്ദര നിമിഷങ്ങൾ ഇനി എന്നും നമുക്ക് സ്വന്തം. ഈ അക്ഷരലക്ഷ വസന്തങ്ങൾ ഇനി എന്നും നമുക്ക് സ്വന്തം.
15 ലക്ഷം കോപ്പികളുള്ള ഏക ഇന്ത്യൻ പ്രാദേശിക ഭാഷാ ദിനപത്രം മലയാളത്തിന് സ്വന്തം മലയാള മനോരമ, മലയാളത്തിന്റെ സുപ്രഭാതം.
അവരെത്തിക്കാണും. നിങ്ങൾ റെഡിയല്ലേ?
ഞങ്ങൾ റെഡി.
എവിടുന്നാ സ്വർണം? ഞാനും വരുന്നു.
മുത്തശ്ശിയോ?
ആലപ്പാട് ഫാഷൻ അല്ലേ? സ്വർണത്തിന്റെ ലോകം.
അതല്ലേ ആലപ്പാട് ഫാഷൻ ജ്വല്ലറി. ദേ മുത്തശ്ശി നോക്കിയേ.
വേണ്ടെന്നേ.
Hello, uncle. Hi. Hi. Hello, darling. Come on.
Gold with a heart. Alappad Jewelers LLC, Gold Center Dubai and Rolla Square, Sharjah.